Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നമ്മുടെ പ്ലാവിൽ നിന്നൊരു ചക്കയൊക്കെ അങ്ങോട്ട് ഇട്ട് അപ്പോൾ നോക്കിയപ്പോൾ മിക്കതും പഴുത്തതാണ് ആവാറ്. പക്ഷേ ഇന്ന് അത് നോക്കിയപ്പോൾ നല്ല പഴുക്കാത്ത പച്ച ചക്കയായിരുന്നു കേട്ടോ. നല്ല കട്ടിയുള്ള ചുളയായതുകൊണ്ട് തന്നെ അതിൽ വെള്ളമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കാച്ചിയെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇന്ന് അതിന് പകരമായിട്ട് ഒരു നാളികേരം മുറി എടുത്തിട്ടുണ്ട്. ആ നാളികേരം അങ്ങോട്ട് ചെരുകിയിട്ട് പിന്നെ വേപ്പിലയും പച്ചമുളകും അതുപോലെ ഒരു വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് തരിതരിപ്പായിട്ട് ജീരകവും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തരിതരിപ്പായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചക്ക പകുതി വേവാകുമ്പോൾ അതിനുള്ളിലേക്ക് അങ്ങോട്ട് ചേർത്ത് ഇളക്കാം കേട്ടോ. അങ്ങനെ ഈ ചക്ക വെന്ത് കഴിയുമ്പോൾ നല്ലപോലെ കുത്തി ഉടച്ചിട്ട് നല്ല രസമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. നല്ല എന്താ പറയുക, അവിയലിൻ്റെയൊക്കെ ഒരു അരപ്പ് പോലെയൊക്കെയാണ് തോന്നാട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല സ്മെല്ലുണ്ടാവും ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും വേപ്പിലയുടെയൊക്കെ. അങ്ങനെ അത് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് നമ്മളുണ്ടല്ലോ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് കാച്ചി ഒഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് പലരും ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഇതങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇവിടെ രമേശ് ചേട്ടനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചക്കകളാണെങ്കിൽ ധാരാളം നിൽക്കുന്നുണ്ട് കേട്ടോ പ്ലാവിൽ. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ പലതും പഴുത്ത് തനിയെ വീഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇതൊക്കെ ഇങ്ങനെ കോഴിക്കൂടുമ്പോൾ തട്ടിയിട്ട് താഴത്തേക്ക് വീഴാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നിക്കൂഞ്ഞും സംഘത്തിനെയൊക്കെ നേരത്തെ തന്നെ നമ്മൾ അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. കാരണം ഈ ചക്ക വന്ന് വീഴുന്ന ശബ്ദം കേട്ടിട്ട് പിന്നെ ഭയങ്കര കൊക്കലും കൂവലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയിരുന്ന നമ്മുടെ മത്തിയുടെ ഡ്യൂപ്പായിട്ടുള്ള മീനുണ്ട് കേട്ടോ. എന്താണാവോ പേരൊന്നും അറിഞ്ഞൂടാ. ആ മീൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഈ ചക്ക വെറുതെ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം മീൻ കറി കൂട്ടി കഴിക്കുന്നതാണ്. ആ ചക്കയായാലും കപ്പയായാലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മീൻ കറിയൊക്കെ ഒന്ന് അങ്ങോട്ട് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെയാണ് കഴിച്ചത് കേട്ടോ. ചക്കയും കട്ടൻ ചായയും കൂട്ടിയിട്ട് ഞാനങ്ങനെ കഴിച്ചു. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും പറയാൻ വയ്യ കേട്ടോ. കാരണം വെച്ചാൽ പൊടുന്നനെയാണ് മഴ ഇങ്ങനെ പൊട്ടി വീഴുക കേട്ടോ. ഭയങ്കര സൗണ്ടോടുകൂടിയും കാറ്റും വീശിയും അങ്ങനെയൊക്കെയാണ് മഴ വരിക. എന്നാലും ആ മഴയൊന്ന് മാറിക്കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഭയങ്കര വെയിൽ തെളിയുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. ഇത് കണ്ട അല്ലിമോള് സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ഒരു എട്ടുകാലി കുഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് അങ്ങോട്ട് ഓടി ഓടി നടക്കുന്ന. അപ്പോൾ അതിനെ കൊത്താൻ വേണ്ടിയിട്ട് അവളും സിറ്റ് ഔട്ടിൽ കയറിയിട്ട് അതിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ നടന്നതാണ് കേട്ടോ. അപ്പോൾ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കുങ്കിതാ ചിറക് വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത് കണ്ടില്ലേ. ഇവർക്ക് വെയിൽ കൊള്ളാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടക്കും. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കയറി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കൊല നമ്മുടെ ചാമ്പയ്ക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. ചാമ്പയ്ക്ക അങ്ങോട്ട് ഭയങ്കര ചുവന്നാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ പഴയതുപോലെ അതിന് മധുരമില്ല കേട്ടോ, വെള്ളം കയറിയിട്ടൊക്കെ ആവായിരിക്കും. പിന്നെ അതാ റിയയുടെ കൊച്ച് മൗഗ്ലിയുടെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ആകെ എന്താ പറയുക, നമുക്ക് കൊഞ്ചിക്കാൻ ഇതിനൊന്നും തോന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ പൂച്ചക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവ ചത്തു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും അതിന് പേരിടാനോ അല്ലെങ്കിൽ സ്നേഹിക്കാനോ ഒന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇടവേളകൾ കിട്ടുമ്പോൾ നമ്മുടെ ടൈലൊക്കെ ഉണങ്ങി പോകുന്നുണ്ട് കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ വഴുക്കണ പോലെയാണ് കിടക്കുക. അപ്പോൾ നമ്മളിതാ ചക്കട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചക്ക വരട്ടിയൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല മഴ പെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചക്കടയൊക്കെ ഉണ്ടാക്കാം. ഇനി ഒരു ദിവസം എടുത്തും കഴിഞ്ഞിട്ട് കുമ്പിളപ്പം കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചക്കടയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ മഴയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ വരട്ടി കഴിഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ ചിക്കനൊക്കെ ദാ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ കുക്കറിലാണെങ്കിൽ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കുകയും വേണം. അപ്പോൾ പട്ടയും സവാളയൊക്കെ ഇട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കാറ്. അങ്ങനെ ബിരിയാണിയൊക്കെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മളിതാ ചീനച്ചട്ടിയിൽ തക്കാളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. പാകത്തിന് കുറുകി വരുമ്പോൾ നമുക്കങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നാരായണീയം ക്ലാസ്സിന് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ ദാ കഞ്ഞിയും പയറും അതുപോലെ തന്നെ ചുട്ട പപ്പടവും കൂട്ടിയിട്ട് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീറ്റൊക്കെ കഴിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കേട്ടോ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി ഇപ്പോൾ റൈസൊക്കെ വാങ്ങി നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയപ്പോൾ എനിക്ക് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഞ്ഞിയൊക്കെ കുടിക്കാനാണ് തോന്നുക. രമേശ് ചേട്ടന് പക്ഷേ ഹെവി ഫുഡ് കഴിക്കാനാണ് തോന്നുക വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ പറയായിരുന്നു ബിരിയാണി കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അസുഖങ്ങളൊക്കെ ഒന്ന് മാറും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ തരമാണ് അല്ലേ. അപ്പോൾ എന്നെ കൊണ്ടാണെങ്കിൽ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്കിതാ ഈ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാ. നമ്മുടെ ഇപ്പുറത്ത് ചേമ്പൊക്കെ മഴവെള്ളം കുടിച്ചിട്ട് നല്ല പോലെ ഇല വിരിച്ച് നല്ല വലുതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചീരച്ചേമ്പൊക്കെ അതുപോലെ തന്നെ. പ്ലാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഇങ്ങനെ ചക്ക വീഴൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ അലക്കാനോ വിളക്ക് തേക്കാനോ ഒന്നും ഈ അലക്കല്ലിൻ്റെ അടുത്തേക്ക് വരാറില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഭയങ്കര ശബ്ദം കേട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മതിലിൻ്റെ അവിടെയായിട്ട് ദാ ഒരു മയിൽ നടക്കുകയാണ് കേട്ടോ. അപ്പം മയിലിൻ്റെ ഉദ്ദേശവും വേറെ ഒന്നും തന്നെയല്ല, ഈ ചക്ക പഴുത്തത് തിന്നാന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ മയിലിൻ്റെ കഴുത്ത് കാണാൻ. അങ്ങനെ കുറേ സമയം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. പിന്നെ ദാ എനിക്ക് നാരായണീയത്തിന് പോകാനായിട്ട് സമയമായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് നിന്നു. പിന്നെ രമേശേട്ടനായിട്ടാ മയിലിനെ നോക്കി നിൽക്കലൊക്കെ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് മയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പോയത്. മയിലിനെ നിക്കും സംഘമൊക്കെ കണ്ടിരുന്നെങ്കിൽ ഭയങ്കര കൊക്കലും കൂവലൊക്കെ ആയിരുന്നേനെ കേട്ടോ. ഭാഗ്യത്തിന് അവരെ തുറന്ന് വിട്ടതിന് ശേഷമാണ് മയിൽ ഇപ്പുറത്തേക്കൊക്കെ വന്നത് കേട്ടോ. അത് ഇവിടുന്ന് പോകുന്നത് വരെ അവർ ഇപ്പുറത്തേക്ക് വരികയും ചെയ്തില്ല. ഇതുണ്ടല്ലോ നമ്മുടെ ഗ്രോ ബാഗിൽ കടുക് പൂവിട്ടതാണ് കേട്ടോ. ഈ കാണുന്ന ചെറിയ പയർ പോലെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലായിരിക്കും കടുക് ഉണ്ടായിരിക്കുക കേട്ടോ. മുൻപും ഞാനങ്ങനെ പാകിയൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ആ വിത്ത് പാകാവുമ്പോൾ അത് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കടുകായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ആ മഞ്ഞപ്പൂക്കളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു ചെടിയുണ്ട്, റെഡ് കളർ പൂവുണ്ടാവുന്നതാണ്. ഇതിനൊക്കെ നമ്മൾ കുറച്ച് മണ്ണും കോഴിവളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാ കൂമ്പിലും മൊട്ടുകളിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച് കൊല കൊല പോലെ ഉണ്ടായിരിക്കും, ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ആ പിങ്ക് ചെടി വളരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മണ്ണും വളമൊക്കെ ഇട്ടത്. അതിൻ്റെ അടുത്ത് തന്നെ ഇത് നിൽക്കുന്നത് കൊണ്ട് അതിനും ആ വളമൊക്കെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു വളം ഇല്ലെങ്കിലും ഈ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് മഴ കിട്ടുമ്പോൾ വളർന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഈ മണ്ണിട്ടിരിക്കുന്നതൊക്കെ ഇതാ ഇതിലേക്ക് ഇങ്ങനെ തറഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില ഭാഗത്തൊക്കെ ചെടികൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, ചില സ്ഥലത്താണെങ്കിൽ ഒട്ടും തിക്കില്ല കേട്ടോ. അപ്പോൾ ആ തിക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കാം, എന്നിട്ട് നമ്മുടെ ചുറ്റുപാടും നല്ല മനോഹരമാക്കി വെക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.